Minnoos Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചക്ക കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നല്ല മൂപ്പായ പച്ച ചക്കച്ചുള ഞാനിവിടെ കുറച്ചെടുത്തിട്ടുണ്ട്. ജ്യൂസ് അടിച്ചാണ് കേട്ടോ. അധിക വീടുകളിലും ഇപ്പം ചക്ക ഉണ്ടാവില്ല, ചക്കൻ്റെ സീസൺ കഴിഞ്ഞ് തുടങ്ങി. എന്നാലും ചില വീട്ടിൽ പ്ലാമിലൊക്കെ ഇതുപോലെ ചക്ക ഉണ്ടാവുമല്ലോ. അപ്പം ആ ചക്ക വെച്ചും കൂടി ഇതുപോലെ ചെയ്ത് നോക്കൂ. ഇത് നല്ല മൂപ്പായ ചക്ക ചുളയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായി കട്ട് ചെയ്ത് മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുക്കണം, നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, അപ്പം ഞാനിവിടെ എടുത്ത ചുളകളെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ നല്ലതുപോലെ അരച്ചെടുക്കണം. കട്ട് ചെയ്തെടുത്ത ചക്കച്ചുള ഞാനൊന്ന് വെള്ളമൊഴിച്ച് ക്ലീനാക്കി എടുത്തതിന് ശേഷമാണ് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കത്തി വെച്ചിങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ എന്തെങ്കിലും പൊടികളുണ്ടെങ്കിൽ പോയി കിട്ടാനാണ്. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് വെള്ളമൊന്നും ചേർക്കണില്ല, പകുതി ഇട്ടിട്ടുള്ളൂ. നല്ലതുപോലെ അരച്ചെടുക്കുക. അപ്പം ഞാനിവിടെ അരച്ചെടുത്തത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. വീണ്ടും അരച്ചെടുക്കുക. നമ്മളിങ്ങനെ അരച്ച് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഏത് വിഭവം ഉണ്ടാക്കാനും പറ്റും. ചപ്പാത്തി, പത്തിരി, പുട്ട്, ഇതിക്കൊക്കെ നമുക്കിത് കുറച്ച് ജ്യൂസ് ചേർത്തി കൊടുത്താൽ മതി. നല്ലതാണ് കേട്ടോ. ചക്കയില്ലാത്ത കാലത്തും നമുക്കിതുപോലെ ചപ്പാത്തി, പുട്ട്, പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ജ്യൂസ് ചേർത്തി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കുക നിങ്ങൾക്ക് ചക്ക കിട്ടുകയാണെങ്കിൽ. അപ്പോൾ നമ്മളെടുത്തത് ഫുള്ള് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അതുപോലെ അരച്ചെടുക്കണം. നല്ല ഇതായി അരിഞ്ഞ് കിട്ടണം കേട്ടോ. ഇതിൽ കഷ്ണങ്ങളൊന്നും പാടില്ല. പിന്നെ നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്തിയിട്ടില്ല. ക്ലീനാക്കി ഇങ്ങോട്ട് മിക്സിൻ്റെ ജാർക്കിട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് ഞാൻ അടച്ച് കൊടുത്ത് ഫ്രീസറിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യമാകുമ്പോൾ എടുക്കാമല്ലോ. പഴുത്ത പഴം ഇതുപോലെ ചെയ്ത് വെക്കട്ടോ. ജ്യൂസ് അടിച്ചിങ്ങാണ്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. നമുക്ക് ആവശ്യമാകുമ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് ഇതിൻ്റെ തണുപ്പ് പോയിൻ്റെ ശേഷം നമ്മൾ എന്താ ഉണ്ടാക്കേണ്ടത് അതിലേക്ക് ചേർത്ത് ഉണ്ടാക്കാം. അധിക പേർക്കും ഇതിങ്ങനെ അറിയില്ല കേട്ടോ. പറയാത്തവർക്കും വേണ്ടിയിട്ടാണ്, അറിയണവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നിങ്ങളെ വീട്ടിൽ ഇതുപോലെ പ്ലാവിൽ ചക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കൂ. ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം. അപ്പം അത് വെച്ചങ്ങാണ്ട് ഞാൻ ചപ്പാത്തി പുട്ടൊക്കെ ഉണ്ടാക്കേണ്ടത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.